നമസ്കാരം. ഇംഗ്ലണ്ടിൽ ചില കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മുൻപ് പലരും മുന്നറിയിപ്പ് കൊടുത്താണ്, ചിലതൊക്കെ ആശങ്കപ്പെട്ടതാണ്. സായിപ്പാണ്, അവർ ഉറക്കത്തിലാണ്, കുത്തി ഉണർത്തരുത്, ട്രിഗർ ചെയ്യരുത്, പണി പാളും എന്നൊക്കെ പലരും പലവട്ടം മുന്നറിയിപ്പ് കൊടുത്താണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഫുട്ബോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലോകത്ത് തന്നെ ഇത്രയേറെ ഭ്രാന്തന്മാരായിട്ടുള്ള ഒരു കാണികൾ, ഫാൻസ് ഇംഗ്ലണ്ടുകാരല്ലാതെ മറ്റാരും കാണില്ല. അവർ അവരുടെ രാജ്യത്ത് മാത്രമല്ല, മറ്റേതെങ്കിലും രാജ്യത്ത് പോയി ഫുട്ബോൾ കളി കാണാൻ പോയാലും അവരുടെ ടീമൊക്കെ തോൽക്കുന്ന സമയത്ത് അവർ വലിയ ആക്രമണമൊക്കെ അഴിച്ചുവിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടരാണ് അവർ. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് അവർ വളരെ ശാന്തരായിട്ട് നിൽക്കുകയായിരുന്നു. അവരുടെ ചില പ്രദേശങ്ങളൊക്കെ ഈ ശരിയാ നിയമവും അതേപോലെ തന്നെ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലും അവരുടെ തോന്നിവാസവും അവരുടെ മതനിയമവും ഒക്കെ ആയിരുന്നു. റോഡിലും മറ്റു സ്ഥലത്തൊക്കെ ആയിരുന്നു. അങ്ങനെ ഒടുവിൽ സഹിയിട്ട് സഹിയിട്ട് അവരിൽ ചിലർ ഇപ്പോൾ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ഒരു തീവ്ര വലതുപക്ഷക്കാരനുണ്ട്. അയാളുടെ പേര് ടോമി റോബിൻസൺ എന്നാണ്. അയാൾ 2009 ആ ഇംഗ്ലീഷ് ഡിഫൻസീവ് ലീഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സംഘടന രൂപീകരിച്ചിട്ടു അതിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളിലൊക്കെ, അതായത് സംഘർഷത്തിലും മറ്റുമൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അവർക്ക് തീവ്രത കൂടുതലാണ് എന്നുള്ള ആരോപണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ ആ സംഘടനയിൽ നിന്ന് തലപ്പത്ത് നിന്ന് മാറി. പക്ഷേ ഓൺലൈൻ പ്രചാരണവും അതേപോലെ തന്നെ സ്വയം ഒരു മാധ്യമപ്രവർത്തകനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നു. അധികം പ്രായമൊന്നും ഉള്ള ആളല്ല. ഒരു വിവാദമായിട്ടുള്ള ഒരു കേസ് കോടതിയിൽ അതിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ലൈവായിട്ട് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ പരാമർശവും ചില ശിക്ഷാ നടപടിയൊക്കെ കിട്ടിയിട്ടുള്ള വ്യക്തിയാണ്. നേരത്തെ തന്നെ ഇംഗ്ലണ്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അയാളിപ്പോൾ ചെയ്ത കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് നൂറുകണക്കിന് ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളുണ്ട്. അപ്പോൾ BJPക്കോ കോൺഗ്രസിനോ CPM പോലുള്ള പാർട്ടികൾക്കൊക്കെ ഒരു വലിയ സമ്മേളനമൊക്കെ വിളിക്കാനും 1 ലക്ഷം പേരെയൊക്കെ ഒരുപക്ഷെ അവിടെ സമ്മേളിപ്പിക്കാനും ഒക്കെ നിസ്സാരമായിട്ട് പറ്റും. BJPക്കൊക്കെ നിസ്സാരമായിട്ട് പറ്റും. കോൺഗ്രസിന് ഇപ്പോൾ പറ്റുമോ എന്നറിയില്ല. CPMന് നമുക്കറിയാം കേരള പാർട്ടിയാണ്, അവർക്കും പറ്റും. 1 ലക്ഷം പേരെയൊക്കെ ഒരുപക്ഷെ അവർക്ക് സംഘടിപ്പിക്കാനൊക്കെ പറ്റും. അതിന് ഒരുപക്ഷെ ഈ ബിരിയാണിയോ കുപ്പിയോ ഒക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ കൂടുതലും ഇന്ത്യയെ പറ്റി പറയുമ്പോൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും മറ്റൊക്കെയാണ് ഇതുപോലെ കൂടുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരിക്കലും ഈ ഇംഗ്ലണ്ട് പോലെ ഒരു രാജ്യത്ത് 1 ലക്ഷം പേര് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് കൂടുന്നു ഒത്തുകൂടുന്നു എന്ന് പറയുമ്പോൾ ഒരു അമ്പരപ്പാണ്. ഒന്നാമത് അവിടെ ഇന്ത്യയുടെ പകുതിയോ പകുതിയുടെ പകുതി പോലും ജനസംഖ്യ ഇല്ലാത്തൊരു സ്ഥലമാണ്. മാത്രമല്ല അവരൊന്നും ഇങ്ങനെ 24 മണിക്കൂറും പാർട്ടി പ്രവർത്തനമായിട്ട് നടക്കുന്നവരല്ല, സംഘടനാ പ്രവർത്തനമായിട്ട് നടക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരിടത്ത് 1 ലക്ഷം പേര് ഒരാവശ്യവും പറഞ്ഞുകൊണ്ട് ഒത്തുകൂടുന്നു, സമ്മേളിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ആ അപകടം മണക്കേണ്ടത്. അതും കയ്യിലിരിക്കുന്ന എന്താണെന്ന് നോക്ക്, കുരിശാണ് കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കുരിശ് യുദ്ധങ്ങളും മറ്റുമൊക്കെ ഓർമ്മയിലേക്ക് വരികയാണ്. അപ്പോൾ ഇവർ ആ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെ ശാന്തരായിട്ട് ജീവിച്ചു പോകുന്ന ഒരു തലമുറയാണ്. അപ്പോൾ ഇവരെ മാത്രമല്ല നമ്മൾ കാണേണ്ടത്. മുമ്പ് വൈക്കിങ്സ് എന്ന് പറഞ്ഞ ഒരു കൂട്ടമുണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ആളുകളായിട്ടാണ് അവരെ എപ്പോഴും കണക്കാക്കുന്നത്. അത് ഉത്ഭവിച്ചത് തന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായിട്ടുള്ള സ്വീഡൻ, ഡെൻമാർക്ക്, നോർവേ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നൊക്കെയായിരുന്നു. പിന്നീട് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ശാന്തമായിട്ടുള്ള, ഏറ്റവും സമാധാനപ്രിയരായിട്ടുള്ള ജനങ്ങൾ ജീവിക്കുന്ന ഒരിടമായി മാറി സ്വീഡനും ഡെൻമാർക്കും അതുപോലുള്ള സ്ഥലങ്ങളുമൊക്കെ. എന്നാൽ 2015 അവർ കുറേ അഭയാർത്ഥികൾക്ക് അവിടെ വാതിൽ തുറന്നു കൊടുത്തു. അതിനുശേഷം എന്താ പറയുക, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മതവിശ്വാസമൊക്കെ വിട്ട് ദൈവവിശ്വാസികളല്ലാത്ത അവരവരുടെ കാര്യത്തിൽ ഭയങ്കര ലിബറലായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അവർ വീണ്ടും പഴയ ശക്തിയോടെ അവരുടെ മതവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകുന്നു. കാരണം ഇവരെ ചെറുക്കാൻ വേണ്ടിയിട്ട് അവിടെ കടന്നുകൂടിയ അഭയാർത്ഥികളായിട്ട് കടന്നുകൂടിയ ഇസ്ലാമിസ്റ്റുകളെ അതേ അളവിൽ തന്നെ ചെറുക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ മതത്തെ കൂട്ടുപിടിക്കുന്ന കാഴ്ച കൊണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും മതഗ്രന്ഥങ്ങൾ കത്തിക്കുന്ന വാർത്തകളും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തരായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അവരെ പോലും ട്രിഗർ ചെയ്തു. അവരെ പഴയ ആ ജീൻ അവരുടെ ഉള്ളിൽ ഇപ്പോഴും കാണും ഒരുപക്ഷെ ആ വൈക്കിങ്സിൻ്റെ ജീനും മറ്റുമൊക്കെ. അപ്പോൾ അതിനെ ഉണർത്തിയാൽ കിട്ടുന്നത് 8ൻ്റെ അല്ല 16ൻ്റെ പണിയായിരിക്കും. അത് ആ രാജ്യങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ സമാനമായിട്ടുള്ള സംഗതി തന്നെയാണ് ഈ ഇംഗ്ലണ്ടിൻ്റെ കാര്യം പറയുമ്പോഴും ഈ കുരിശ് യുദ്ധങ്ങളും മറ്റുമൊക്കെ ഒന്ന് ഓർത്തു നോക്കുക. അപ്പോൾ അവർ പ്രതീകമായിട്ട് കുരിശും പിടിച്ചുകൊണ്ടാണ് ആ സിംഹത്തിൻ്റെ പുറത്ത് കയറി അവർ ഈ ആർത്ത് വിളിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ അവിടെ പണി ആർക്കിട്ടാണ് വരുന്നത് എന്ന് ഓർക്കുക. ഈ ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടിയേറ്റം, അനധികൃതമായിട്ടുള്ള കുടിയേറ്റം അവസാനിപ്പിക്കുക, അവരെ പറപ്പിക്കുക, അത് തന്നെയാണ്. അത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം, അതിൽ പാകിസ്ഥാനുണ്ട്, ബംഗ്ലാദേശുണ്ട്, ഇന്ത്യയിൽ നിന്ന് വരെയുണ്ട്. പ്രധാനമായിട്ടും പാകിസ്ഥാനും ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ് അവിടെ ഏറ്റവും കൂടുതൽ കലിപ്പ് അലമ്പുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരെ പറപ്പിക്കണം എന്നുള്ള സ്വാഭാവികമായിട്ടും അതിനകത്ത് വേർതിരിവ് വരത്തില്ല. ഇന്ത്യക്കാരും ചിലപ്പം അവിടുന്ന് പറക്കേണ്ടി വരും. അപ്പോൾ 1 ലക്ഷം പേരെ സംഘടിപ്പിച്ച് ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രക്ഷോഭം നടത്തുമ്പോൾ അതൊരു അപകട സൂചനയുടെ ഒരു അപായ മണി തന്നെയാണ് അടിക്കുന്നത്. കാരണം വളരെ ശാന്തരായിട്ട് അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചുകൊണ്ടിരുന്ന സായിപ്പ് ഈ രീതിയിൽ ട്രിഗർ ചെയ്യപ്പെട്ടു എങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രമാത്രം കാരണങ്ങളുണ്ടായിരിക്കുമെന്നും ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ആദ്യം ഓടിത്തള്ളാൻ പോകുന്നത് തീർച്ചയായിട്ടും അവിടെ വലിഞ്ഞു കയറി ചെന്ന പാകിസ്ഥാനിൽ നിന്നും അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിൽ നിന്ന് എന്തായാലും അവിടെ ചെന്നിട്ട് ഇംഗ്ലീഷ് പൗരന്മാരായിട്ടുള്ള ഈ സമാധാന മതസ്ഥരധികം കാണുമെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ ഗുജറാത്തിയോ പഞ്ചാബിയോ മറ്റു ആളുകളൊക്കെ കണ്ടേക്കാം. ഇത് ഇന്ത്യയിൽ നിന്ന് എന്തായാലും അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ പൗരത്വം സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇന്ത്യ ഇതിനകം മുസ്ലിം രാജ്യമായിട്ടില്ല. അതിനാൽ ഇവിടുത്തെ ഒരു അംഗസംഖ്യയെങ്കിലും കുറയ്ക്കാൻ അവർ മുതിരില്ല. മറിച്ച് പാകിസ്ഥാനോ ബംഗ്ലാദേശൊക്കെ ആണെങ്കിൽ ഇതിനകം തന്നെ മുസ്ലിം രാജ്യങ്ങളായതാണ്. അതിനാൽ അവിടുന്ന് ആരെങ്കിലുമൊക്കെ അങ്ങോട്ടേക്ക് പോയി അവിടെ പോയി പൗരത്വം സ്വീകരിച്ചാലും ഇവിടെ ഒരെണ്ണം കുറയുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ചെയ്യില്ല. ഇന്ത്യയിൽ വേറെ ലക്ഷ്യമുള്ളതിനാൽ ഇവിടുന്ന് ഒരാളെ പോലും കുറയാൻ സമ്മതിക്കത്തില്ല. അതിനാൽ കൂടുതലും അവിടെ പൗരത്വം കിട്ടിയിരിക്കുന്നത് പാകിസ്ഥാൻകാരായിട്ടുള്ളവർ, അതേപോലെ തന്നെ ബംഗ്ലാദേശികളൊക്കെ ആയിരിക്കും. അവരെയൊക്കെ പറപ്പിക്കാൻ ഉള്ള പരിപാടി തന്നെയാണ്. അവർ ട്രിഗർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അവർ സടകുടഞ്ഞെണീറ്റാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8ൻ്റെ അല്ല 16ൻ്റെ പണിയാണ്. സുഡാപ്പികൾ ഓടിയാൽ മുഴുക്കില്ല എന്നാണ് തോന്നുന്നത്. അവിടുത്തെ കാസ ടീമാണ് എന്ന തരത്തിലൊക്കെ ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട് ഇവരെ പറ്റി. പക്ഷേ വലിയ രീതിയിലൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് വാർത്തയായിട്ട് കൊടുക്കുന്നില്ല. കാരണം അവർക്ക് താല്പര്യമുള്ള കാര്യമല്ലല്ലോ അവിടെ നടക്കുന്നത്. 1 ലക്ഷം പേരെയൊക്കെ അവർ ഈ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി അവിടെ സമ്മേളിച്ചു എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക, അവിടെ ഇതിനകം തന്നെ കുടിയേറിയിരിക്കുന്ന ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ളവർക്ക് നൂറെ നൂറെ ഓടി തള്ളേണ്ട വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് എപ്പോൾ സംഭവിക്കുമെന്ന് മാത്രമേ, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാരണം സായിപ്പ് സടകുടഞ്ഞ് എണീറ്റ് കഴിഞ്ഞു.